ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് വന്നേക്കണത്. കൂടെ ചെറിയ കുഞ്ഞു വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ടിപ്സ് എന്ന് വെച്ചാൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും അകാല നരയൊക്കെ മാറിക്കിട്ടാനും പറ്റുന്ന നല്ല അടിപൊളി ഒരു പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വേണം, എന്നിട്ട് വേണം ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമുക്കിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിത് ഉപയോഗിക്കാം. മുടി നന്നായിട്ട് വളരാനും നല്ല കരുത്തോടെ തന്നെ വളരാനും നല്ല ഉള്ളു കൂടാനും ഒക്കെ നല്ലതാണ്. അകാല നര മാറി നിൽക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാവച്ചിയുടെ ഒരു പിറന്നാളാണ് കേട്ടോ. അപ്പോൾ പിറന്നാളിലെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ വിശേഷങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അല്ലേ ഉണ്ണിക്കുട്ടാ?
അല്ലേ അമ്മ?
അല്ലേ അമ്മ? അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എന്താണ് പൂമാന?
ഒരു പാട്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയേക്കാം. ഇന്ന് നമ്മുടെ വാവച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇതാ ബർത്ത്ഡേ കുട്ടി ഇതാ നല്ല പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ ആഘോഷമുണ്ട്, ഇന്ന് ക്രിസ്മസ് പരിപാടിയൊക്കെയാണ്. അപ്പം ഇന്നുമാണ് വാവയുടെ ബർത്ത്ഡേ. അപ്പോൾ രണ്ടിനും കൂട്ടി നമ്മൾ റെഡ് കളറിലുള്ള ഉടുപ്പായിട്ട് ഇട്ടേക്കണത്. നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചുമന്ന ഉടുപ്പ് തന്നെ വേണമെന്ന്. രണ്ട് ചുമന്ന ഉടുപ്പ് കിട്ടിയില്ലായിരുന്നു, ചുമപ്പും വെള്ളയും ചേർന്ന ഉടുപ്പാണ് കിട്ടിയത്. പിന്നെ കുഞ്ഞാപ്പിൻ്റെ ബർത്ത്ഡേ ആയില്ല. ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും നമ്മൾ നല്ല ഉടുപ്പ് മേടിച്ചു കൊടുക്കും. ഉണ്ണീസിൻ്റെ ബർത്ത്ഡേ ആയില്ല, അന്നേരം ഉണ്ണീസ് നേരെ ഉടുപ്പ് കിട്ടും. എന്തോ ആ പപ്പയല്ലേ. അപ്പൊ ഇന്ന് എന്തൊക്കെ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടോ? ഇന്ന് ഇവളുമാ ഡാൻസ് കളിയൊക്കെ ആയിരിക്കും. അതെ, സ്കൂളിൽ നിന്ന് മിഠായി കിട്ടുമ്പോൾ എനിക്ക് കൊണ്ടുതരണേ. ആ ചേച്ചി കുറച്ച് മിഠായിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് സ്കൂളിലോട്ട്, മേടിച്ചോണം കേട്ടോ. മുടി അഴിച്ചിടുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇവളുമാർക്ക് മുടി അഴിച്ചിടണം എന്ന് പറഞ്ഞ് വാശിയായതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്നൊരു ദിവസത്തേക്കല്ലേ ഉള്ളൂ, ഉച്ച വരെ ഉള്ളൂ കേട്ടോ പരിപാടി.
അമ്മ
ക്രിസ്മസ് പരിപാടിയൊക്കെ ഉച്ച വരെ ഉള്ളൂ. അവിടെ പുൽക്കൂടൊക്കെ ആക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ടീച്ചറ് ആ
ജീവനുള്ള ഫിഷിനെ പിടിച്ചിട്ടുണ്ട് വെള്ളത്തില്.
അതെയോ?
ആ.
ആ സ്റ്റാറ്റസ് കണ്ടായിരുന്നു ടീച്ചറെ, അല്ല ടീച്ചറിൻ്റെ. അപ്പോഴ് നല്ല ഭംഗിയുണ്ട് അവിടുത്തെ പുൽക്കൂടൊക്കെ കാണാനായിട്ട്.
വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഉണ്ണിക്കുട്ടൻ സമ്മതിക്കില്ല കാണാനായിട്ട്. ഇത് ഉണ്ണിക്കുട്ടൻ രാവിലെ ഇതൊക്കെ കളി തുടങ്ങി കേട്ടോ. ഉണ്ണി ഇങ്ങോട്ട് നോക്കി, ഇതെന്ത് കളിക്കുക?
കൂട്ടുകാരെ,
ഇന്ന് ഞങ്ങളുടെ കരോൾ ഗാനമുണ്ട്. ഞാനും ചേച്ചിയും ബ്ലൂ ഗ്രൂപ്പാണ്. അപ്പൊ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണേ.
ആ, നിങ്ങൾ ഏത് ഗ്രൂപ്പാണ്? ബ്ലൂ ഗ്രൂപ്പ് അല്ലേ? ബ്ലൂ ബ്ലൂ ബ്ലൂം ആവോ?
ആർക്കറിയാം.
ബ്ലൂ ബ്ലൂം ആവോ? ഓണത്തിന് ഫസ്റ്റ് ആയിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഫസ്റ്റ് ആവോ? അതെയോ? ഇതെന്താ ഡാൻസ് കളിക്കുകയാണോ? ഡാൻസ് ഉണ്ടോ? ലാസ്റ്റ് അല്ലേ?
പിന്നെ നന്ദി പറഞ്ഞു.
എന്താ ഉറക്കെ പറ.
പിന്നെ നന്ദി പറയും.
ആര്?
ഏതോ സാറുമാര് നന്ദി പറയും. നന്ദി പറയും. അങ്ങനെ ആയിരിക്കും.
ആഹാ, ഇതെവിടുന്ന് മിഠായി കിട്ടിയേ?
പപ്പ തന്നെയാ.
ആണോ? എനിക്കില്ലേ മിഠായി? എനിക്കില്ലേ മിഠായി?
അമ്മയ്ക്ക് കോഴിമുട്ടായുണ്ട്.
കോലുമുട്ട വേണം എനിക്ക്, ഈ മിഠായി വേണ്ടത്. വരുന്നുണ്ടോ? ഒന്ന് വേഗം കയറിപ്പോക്കോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വാവച്ചികളെല്ലാം സ്കൂളിൽ പോയേക്കാണ്. ചേട്ടായി ജോലിക്ക് പോയി. ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഞാനും എൻ്റെ ഉണ്ണിക്കൂട്ടനും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛന് പിന്നെ ചായ കുടിയിലെ കഴിഞ്ഞിട്ട് അച്ഛൻ അവിടെ പോയി കിടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സമയങ്ങളാണ് നമുക്ക് ടിപ്സ് ചെയ്യാനും നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ നമ്മൾ ടിപ്സിലേക്ക് കിടക്കുകയാണ്. അപ്പം നമുക്ക് വേഗം തന്നെ പോയേക്കാം. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കരുത്തോടെ തന്നെ വളരാനുള്ള എന്ത് മാജിക്കാണുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഹെയർ പാക്കായിട്ട് ഉണ്ടാക്കണം. ഇപ്പോഴേ പറഞ്ഞേക്കാം, നമുക്ക് പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനും കാര്യമില്ല. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഒരു ഹെയർ പാക്കായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സൂപ്പറാണ്. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പുണ്ടാവാനും ഒക്കെ അടിപൊളിയാണിത്. നമുക്കിത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ നന്നായിട്ട് തന്നെ വളരും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോയേക്കാം. നമുക്ക് വേഗം തന്നെ ഹെയർ പാക്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഹെയർ പാക്കിന് വേണ്ട സാധനങ്ങൾ നോക്കിയാലോ. ഇതാ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്, ഒരു പിടി ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, കറ്റാർവാഴ, കരിഞ്ചീരകം, സവോള, കറിവേപ്പില, ഇതാ ചായപ്പൊടി. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല. നമ്മുടെ മുടിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ നമുക്കിതാ കരിഞ്ചീരകം ഞാനിത് കുറച്ച് എടുത്തിട്ടുള്ളൂ, ഉലുവയും ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് പ്രത്യേകിച്ചുള്ള കണക്കുകളൊന്നുമില്ല, നമുക്ക് മാക്സിമം ഒരു സ്പൂണെങ്കിലും വേണം, അത്രയേ ഉള്ളൂ. പിന്നെ കറ്റാർവാഴ അതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു കഷ്ണമായാലും മതി കേട്ടോ. അപ്പോൾ ഇത്ര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതായത് ഒരു ഗ്ലാസ് അല്ല, ഒരു ഗ്ലാസ് അല്ല, 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഇതെല്ലാം ഇട്ടിട്ട് നമുക്കത് ഒരു ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ വെള്ളത്തിൽ നമുക്കത് കുറുക്കിയെടുക്കണം. അങ്ങനെയാട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് തണുത്ത് കഴിഞ്ഞ് നന്നായി അരിച്ചെടുത്തിട്ട് വേണം നമ്മുടെ തലയിലങ്ങ് തേച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ തലമുടി നന്നായിട്ട് വളരും ചെയ്യും. പിന്നെ നരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, മുടി നരച്ച് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. കാരണം ഈ കരിഞ്ചീരകമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ തലമുടിയൊക്കെ കറക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഒറ്റ പെട്ടെന്ന് തന്നെ മുടി കറക്കുമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ നമ്മൾ നരയ്ക്കാൻ തുടങ്ങുന്ന കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മുടിയൊക്കെ കറുത്ത് വന്നോളും. പിന്നെ ഇതിൽ ചായപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് നമ്മുടെ മുടിയൊക്കെ നല്ല സിൽക്കി ആയിട്ടുണ്ടാവും, നല്ല ഉള്ളൊക്കെ തോന്നിക്കിട്ടോ. പിന്നെ ഇത് തേക്കുന്നതിന് മുന്നേ നമ്മൾ എന്തായാലും തലമുടിയിൽ എണ്ണ തേക്കണം. എണ്ണ തേക്കാണ്ട് ഒരു ഹെയർ പാക്ക് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ മുടിയൊക്കെ നല്ല ഡ്രൈ ആവും. അപ്പോൾ ഡ്രൈ ആവുന്ന സാധനങ്ങളൊക്കെയാണ് ഇത്രയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉലുവയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മുടി എന്തായാലും ഡ്രൈ ആവും. പിന്നെ നമ്മൾ കറ്റാർ വാഴ എടുത്തത് കൊണ്ട് ഒത്തിരി ഡ്രൈ ആവില്ല, എന്നാലും നമ്മൾ സിൽക്കി പോലെയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ എണ്ണ തേക്കണം. എണ്ണ തേക്കാണ്ട് ഒരു ഹെയർ പാക്കും ചെയ്യണ്ട കേട്ടോ. ഇപ്പോൾ കറ്റാർ വാഴ ഇല്ലാത്തവർക്ക് വേറെ ഓപ്ഷനുണ്ട്, ചണവിത്ത് ഫ്ലെക്സീഡ് എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. അത് നല്ലതാണ്, നമ്മുടെ മുടിക്ക് ഉള്ളു തോന്നിക്കാനും മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ല സാധനമാണ്. അതായാലും മതി. അപ്പം നമുക്ക് വേഗം തന്നെ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം അല്ലേ. അതിനായിട്ട് ഞാനിതാ 1.5 ഗ്ലാസ് വെള്ളം എടുക്കുവാണേ. ഇതാ ഒരു ഗ്ലാസ്, പിന്നെ ഒരു അര ഗ്ലാസും കൂടെ മതി. 1.5 ഗ്ലാസ് വെള്ളം എടുത്തു. ഇതിലോട്ട് നമുക്ക് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഓണാക്കിയിട്ടില്ല കേട്ടോ, ഗ്യാസ് ഓണാക്കിയിട്ടില്ലേ, എല്ലാം ഇട്ടിട്ട് അങ്ങ് ഓണാക്കാമെന്ന് കരുതി. ചെമ്പരത്തിയുടെ പൂവ്, പിന്നെ ഇതാ നമ്മൾ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തായിരുന്നേ, അതിട്ട്. പിന്നെ ഇതാ കരിഞ്ജീരകം, ഉലുവ എല്ലാം ഇട്ട് കൊടുക്കുകയാണ്.
എൻ്റെ പാത്രത്തിൽ ഇച്ചിരി വെള്ളം വീണായിരുന്നേ, അതുകൊണ്ട് ഉലുവയൊക്കെ ഇങ്ങനത്തെ ആ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചേക്കുക. അതിട്ട് കൊടുത്തു. പിന്നെ ഇതാ അലോവേറ ജെല്ലില്ലേ, ഞാൻ മിക്സിയുടെ ജാറിൽ ഒരടി അടിച്ചു കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇതാ അപ്പം ഞാനതാ തീ കത്തിച്ചേ. ഇനി ഇവ കിടന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ നീരൊക്കെ ഒന്ന് സത്തൊക്കെ അങ്ങ് ഇറങ്ങട്ടെ കേട്ടോ. ചെമ്പരത്തി പൂവിൻ്റെ കളറൊക്കെ മാറട്ടെ, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലിൻ്റെ കളറ് അതെല്ലാം നന്നായിട്ട് അങ്ങ് ഇളകട്ടെ കേട്ടോ. തീ അങ്ങ് കുറച്ച് വെച്ചാൽ നന്നായിട്ട് അങ്ങ് തിളച്ചതിന് ശേഷം തീ അങ്ങ് കുറച്ച് വെച്ചാൽ മതിയേ. ചായപ്പൊടി നമുക്ക് കുറച്ച് കഴിഞ്ഞ ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ, ഇപ്പോഴേ ഇട്ട് കൊടുക്കണ്ട. അതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ദൈവ ചെമ്പരത്തി പൂവിൻ്റെ ഒക്കെ തിളയ്ക്കുമ്പോൾ തന്നെ കളറൊക്കെ മാറി വരും കേട്ടോ. അതുപോലെ കരിഞ്ജീരകത്തിൻ്റെ ആ കറുത്ത കളറൊക്കെ വരുവേ. പിന്നെ നമ്മൾ ഉലുവ നമ്മൾ വേണമെങ്കിൽ നമുക്ക് തലേ ദിവസം ഇത്തിരി വെള്ളത്തിലങ്ങ് ഇട്ട് വെക്കുവാണെങ്കിൽ അതൊന്ന് വെന്ത് കിട്ടാനൊക്കെ പെട്ടെന്ന് സഹായകമാവും കേട്ടോ. വേണമെങ്കിൽ കരിഞ്ജീരകം നമുക്ക് തലേദിവസം ഇട്ടാലും വെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, കളറൊക്കെ നന്നായിട്ടങ്ങ് ഇളകുവേ. ഇപ്പം ഇങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി അങ്ങ് ഒന്ന് വേവിച്ചങ്ങ് എടുക്കണമെന്നേ ഉള്ളൂ. നമുക്കിതിൻ്റെ നീരാണ് ആവശ്യം, ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം. ഈ വെള്ളമാണ് നമ്മുടെ തലയിലങ്ങ് തേച്ച് കൊടുക്കേണ്ടത്. അപ്പം ഈ വെള്ളം തേക്കുമ്പോഴാണ് നമ്മുടെ തലമുടി നന്നായിട്ട് വളരുകയും ആ മുടിക്ക് നല്ല ഉള്ളു തോന്നുകയും പിന്നെ അകാല നരയുള്ളവർക്കൊക്കെ നല്ലത് കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടേ, കണ്ടില്ലേ? അപ്പം ഞാൻ ഇച്ചിരി സ്പീഡ് തീ ഒന്ന് കൂട്ടിയാട്ടോ വെച്ചേക്കണത്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ നീരും സത്തൊക്കെ ഒന്ന് പുറത്ത് പോകാതിരിക്കുള്ളൂ. തുറന്ന് വെക്കണ്ട, നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ദാ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ മാറി കണ്ടില്ലേ? ചെമ്പരത്തിപ്പൂ ചുമന്ന ചെമ്പരത്തിപ്പൂ ഇപ്പം കളറൊക്കെ പോയി വെള്ള ചെമ്പരത്തിയായി. അപ്പോൾ ആ കളറൊക്കെ നമ്മുടെ വെള്ളത്തിൽ ദാ ഈ വെള്ളത്തിലോട്ട് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെ കളറൊക്കെ പതുക്കെ ഇറങ്ങി വരുള്ളൂ. അതുവരെ നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കണം. മൂടിപ്പാത്രം അടച്ച് വെക്കണം. ചായപ്പൊടി ഇടാൻ ആയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ നീരൊക്കെ നന്നായിട്ടങ്ങ് ഇറങ്ങട്ടെ. അതിന് ശേഷം നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നന്നായിട്ടങ്ങ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു കളർ കണ്ടോ, നേരത്തേനേക്കാൾ ഇച്ചിരി കടും കളറായിട്ടുണ്ട്, ചുമന്ന കളറ് പോലെ അല്ലേ, ഒരു കളറായിട്ടുണ്ടല്ലോ. നമുക്കിതിലോട്ട് ചായപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങട്ടെ കേട്ടോ. ചായപ്പൊടിയുടെ ആ കറുത്ത കളറൊക്കെ അങ്ങ് ഇറങ്ങട്ടെ. തീ അങ്ങ് കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇടയ്ക്കൊന്ന് തീ കൂട്ടിയിട്ട് ആ നീരൊക്കെ ആ ചായപ്പൊടി നന്നായിട്ട് അങ്ങ് തിളക്കില്ലേ, എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം നമുക്ക് തീ അങ്ങ് കുറച്ച് വെച്ചാൽ മതി. ഒത്തിരി കുറയ്ക്കേണ്ട, മീഡിയം.
അപ്പോൾ ദാ ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ നീരൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, ചായപ്പൊടിയുടെ കളറൊക്കെ ഇറങ്ങട്ടെ കേട്ടോ. കണ്ടോ, ചായപ്പൊടി ഇട്ടപ്പോൾ തന്നെ നല്ല കളറായി. ഇനി ഒന്നും കൂടെ നന്നായിട്ട് കളറ് വരും കേട്ടോ. നല്ല കറുത്ത കളറായിട്ട് വരുവേ. നമുക്കതുവരെ നോക്കിയിരിക്കാം. അപ്പം ഇതിനൊക്കെ ക്ഷമ വേണം, പെട്ടെന്നൊന്നും ആവില്ല കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും പെട്ടെന്ന് ഇതാ പോയി ഇതാ വന്നു അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. നമ്മൾ ഇത്തിരി ക്ഷമയോടെ നമ്മുടെ മുടി വളരണം, നമുക്ക് മുടി നല്ല ഉള്ളു വേണം, നല്ല മുടിക്ക് നല്ല കറുപ്പ് വേണം, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തോളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ദേഷ്യത്തോടെയും ഇതെപ്പോൾ ആവാനാ, ഇതെന്താ എത്ര സമയം വേണോ അങ്ങനെയൊക്കെ ഒന്നും വിചാരിച്ചൊന്നും ചെയ്യരുത്. ഏത് സംഭവം ടിപ്സ് ആണെങ്കിലും ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ തലയിൽ തേക്കുന്ന എന്ത് സാധനമാണെങ്കിലും നമ്മളും ഇത്തിരി ക്ഷമയോടെയും ഇത്തിരി സന്തോഷത്തോടെയൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി അങ്ങ് വരട്ടെ. നമുക്കിത് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചായപ്പൊടിയുടെ കളറ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു കളറ് കണ്ടോ, നല്ല കട്ടും കളറായി, കറുത്ത കളറായിട്ടുണ്ട് അല്ലേ. ഈ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഇതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് വേണം നമ്മുടെ തലയോട്ടി നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാൻ. പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. ആ ചായപ്പൊടിയൊക്കെ ഇല്ലേ, അതിൻ്റെ മട്ടൊന്നും നമ്മുടെ തലയിൽ വരാൻ പാടില്ല. അപ്പോൾ തുണി വെച്ച് നമുക്കൊന്ന് അരിച്ചെടുത്താൽ മതിയേ. ഇതാ നമുക്കൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് തലയിൽ തേച്ചങ്ങ് കൊടുക്കണം. അപ്പം നമ്മുടെ തലമുടി നന്നായിട്ട് വളരുകയും അകാല നര പോകാനും ഒക്കെ അടിപൊളിയാണിത്. ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹെയർ പാക്ക് ഇതാ തണുത്തെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ചായപ്പൊടിയുടെ മട്ട് ഒന്നും വരാൻ പാടില്ല. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വേണം, അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് തലയിൽ തേക്കാൻ. അപ്പോൾ നമുക്ക് തുണി വെച്ചെടുക്കുക, തുണിയിൽ വെച്ച് അങ്ങ് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ നമുക്ക് അരിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നോക്കിയേ, ഇതിൻ്റെ കളർ കണ്ടോ, നല്ല കട്ടും കളറാട്ടോ. നമുക്ക് വേഗം ഒന്ന് അരിച്ചെടുക്കാവേ. ഒരു മിഠായി തിന്നാ കേട്ടോ, കുറേ നേരം വായിൽ തന്നെ വയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് വേഗം അരിച്ചെടുക്കാം. പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടേ. ഇതാ ഒരു കറുത്ത തോർത്തും കൂടെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ മുകളിലൊരു തോർത്ത് വിരിച്ചിട്ടുണ്ട്. നമുക്ക് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ സത്തൊക്കെ അങ്ങ് എടുത്തെടുക്കാം.
വേറെ ഹെയർ പാക്ക് ഞാൻ ഒരിക്കൽ ചെയ്തിട്ടുള്ളതാണ്. അന്നേരം ഞാൻ സവോളയ്ക്ക് പകരം ചുമന്നുള്ളി ആട്ടോ എടുത്തത്. നിങ്ങൾക്ക് സവോളയ്ക്ക് പകരം ചുമന്നുള്ളി എടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാവേ. കണ്ടോ, ഒരു തോർത്തൊക്കെ വെച്ചിങ്ങനെ അരിച്ചെടുക്കുവാണെങ്കിലേ നമുക്കൊന്നും കൂടെ അങ്ങ് അരിച്ചെടുക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, ചായമട്ടൊന്നും ശരിക്കും ഇതിലോട്ട് വീഴത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, എന്ത് ഗുണമുള്ള വെള്ളം നോക്കിയേ. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും അകാല നരയൊക്കെ മാറി കിട്ടാനും പറ്റിയ നല്ല അടിപൊളി ഒരു വെള്ളമാട്ടോ ഇത്. മാജിക് വാട്ടറാണ് ഇത്. പിന്നെ നമുക്ക് തല തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തല തേച്ച് കൊടുക്കുന്ന മുന്നേ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത് മതി കേട്ടോ. നമ്മുടെ തലയോട്ടിലാണ് നമുക്ക് നല്ലോണം തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുടിയിലും അപ്ലൈ ചെയ്തതിന് കൊടുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. കണ്ടില്ലേ, ഇത്രയും വെള്ളമുണ്ട്. ഇനി നമുക്ക് തലയോട്ടിലേതായ തലയോട്ട് നല്ലോണം ഇറങ്ങണം കേട്ടോ. അവിടെ ഞാനിതാ ഒരു ഫില്ലർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൽ മുക്കിയിട്ട് ഇതാ ഫില്ലറിൽ ഇങ്ങനെ മുക്കി തേക്കുവാണെങ്കിൽ, അയ്യോ കണ്ട എൻ്റെ മേത്ത് ഒലിച്ചു പോയേ. അപ്പോൾ ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ല ബ്രൗൺ കളറ്. തലോട്ട് നല്ലോണം അങ്ങ് ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ തലയോട്ടിയിൽ തേക്കുന്നതിന് മുന്നേ നമ്മൾ തലമുടി നല്ലോണമല്ല, ചെറിയ രീതിയിലൊന്ന് എണ്ണ തേക്കണം കേട്ടോ. എണ്ണ നല്ലോണം നല്ലോണം തന്നെ വായിൽ വരുന്നത്, നല്ലോണം തേച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ചെടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഇതാ ഞാൻ എണ്ണ തലയൊക്കെ മസാജൊക്കെ ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നു. ഞാൻ പിന്നെ എണ്ണ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇരിക്കും കേട്ടോ. എനിക്കങ്ങനെ ഒത്തിരി നേരം തല എണ്ണ തേച്ചൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളത് ശീലമായി. ശീലമല്ലാത്ത ആൾക്കാർക്കൊക്കെ തലവേദനയൊക്കെ വരും. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഫില്ലർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ ചില പാക്കൊക്കെ നമ്മുടെ മുടിയിൽ മാത്രമേ പോവുള്ളൂ, നമ്മുടെ തലയോട്ടിൽ ശരിക്കും ഇറങ്ങില്ല. അപ്പോൾ ഇതുപോലത്തെ ഫില്ലറൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലോണം പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് നല്ല മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങളിത് ആഴ്ചയിൽ 2-3 തവണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുവേ. പക്ഷെ ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒറ്റ തവണയെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ.
എങ്കിലാണ് നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളേ. അപ്പം നല്ല മുടി ഒഴിച്ചിലുണ്ട്, മുടിക്ക് ഇങ്ങനെ എന്താ പറയുക, മുടിക്ക് ഇങ്ങനെ മുടി വളരുന്നില്ല, മുടിക്ക് ഉള്ളൊന്നുമില്ല, അങ്ങനെ വിഷമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. ഞാൻ വന്നു ഉണ്ണി മുറ്റത്തോട് ഓടി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിത് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. ഞാനിത് തലയോട്ടി നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലയോട്ടിയിൽ ബാക്കിയുള്ള തലമുടിയിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേച്ച് കൊടുത്താൽ കൂടെ നമ്മൾ ചെറിയ രീതിയിൽ മസാജ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ രണ്ട് കൈ ഇങ്ങനെ എടുത്ത് കൈ വിരൽ കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ തലയോട്ടിയിലെ എന്താ പറയുക, മുടി നന്നായിട്ട് വളരാനും നമ്മുടെ ഈ ഹെയർ പാക്കൊക്കെ തലയോട്ടി നന്നായിട്ട് പിടിക്കാനൊക്കെ വളരെ നല്ലതാണ്. സ്പീഡ് ചെയ്യുമ്പോൾ നമ്മുടെ തലമുടിയൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു പോകട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു അരമണിക്കൂർ ഇങ്ങനെ നമ്മുടെ തലയോട്ടി നല്ലോണം പിടിച്ച് ഇങ്ങനെ ഈ തലയോട്ടി ഹെയർ പാക്ക് നല്ലോണം പിടിച്ച് വെച്ച ശേഷം തലമുടി ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പുവോ പിന്നെ താളിയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ചെമ്പരത്തി പൂവ് ഇട്ടിട്ടുണ്ട്, കട്ടറവാഴയുടെ ജെല്ലൊക്കെ ഇട്ടതല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി താളി ഉപയോഗിച്ച് തല കഴുകുന്നതും വേണ്ട. ചുമ്മാ ജസ്റ്റ് ഒന്ന് തല കഴുകിയാൽ മതിയേ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ തലയോട്ടി നല്ലോണം അങ്ങ് പിടിക്കണം കേട്ടോ. മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്ക് മുടി പൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ കെട്ടി വെക്കേണ്ട, ചുമ്മാ ജസ്റ്റ് ഒന്നിങ്ങനെ അഴിച്ചിട്ടാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും മുടി ഇങ്ങനെ അഴിച്ചിടുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം തലമുടിയൊക്കെ നല്ല വൃത്തി കഴുകിയ ശേഷം നമുക്ക് കാണാം. ഞാൻ തലയിലെ ഹെയർ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ നമ്മുടെ വാവമോളും കുഞ്ഞാറ്റയൊക്കെ വന്നിട്ടോ, സ്കൂളിട്ട് വന്നേ. അവർ ഉച്ചയായപ്പോൾ തന്നെ സ്കൂളിൽ നിന്ന് വിട്ടിട്ടോ. അപ്പം നോക്കിക്കേ, ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ വാവച്ചി വന്നേക്കണത്. വാവച്ചിയുടെ ഫ്രണ്ട്സ് എന്തോരു ഗിഫ്റ്റുകളാണ് കൊടുത്തേ നോക്കിക്കേ. കണ്ടില്ലേ, 2 കപ്പ്, പിന്നെ ഇതാ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ്, നല്ല കരടിക്കുട്ടൻ്റെ തോന്നുന്നല്ലേ ഏട്ടാ. ഇത് ലൈറ്റ് കത്തുന്ന അല്ലേ? ഇതാ ഇത് ലൈറ്റ് കത്തുന്നതാണ് കേട്ടോ, കണ്ടോ, സൂപ്പർ ഗിഫ്റ്റാണേ. പിന്നെ ഇതാ അവളുടെ ഫ്രണ്ട് കൊടുത്ത ഒരു ബുഷ്, പിന്നെ ഇതാ മഞ്ച്, മെലഡി, പിന്നെ ഇതൊരു പൗഡർ, ഇതാ സിൽക്കിൻ്റെ ചോക്ലേറ്റ്. പിന്നെ മോനിത് പൊട്ടിച്ചേ ഗിഫ്റ്റ്. ഇത് ആരും ഏത് കുട്ടിയായിരുന്നതാ? ആ പൊട്ടിച്ച് നോക്ക് കേട്ടോ. ഇതാ നമ്മുടെ കരടിക്കുട്ടൻ, കുഞ്ഞി കരടിക്കുട്ടൻ, വലിയ കരടിക്കുട്ടൻ. ഇവൻ പിന്നെ പഴയതാണ്, നമ്മൾ ഉണ്ണിക്കൂട്ടൻ പൊക്കിക്കൊണ്ട് വന്നതാണേ. ഇവനാട്ടോ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയത്, ഓറഞ്ച് കളറുള്ള കരടിക്കുട്ടനില്ലേ, ഇവനാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയത്. ഇത് നമ്മുടെ കുഞ്ഞാപ്പന് കൊടുത്തതാ.
അപ്പോൾ ആ പാക്ക് അതിൻ്റെ കവറിനുള്ളിൽ കിട്ടിയതാണ് നമ്മുടെ സ്കെച്ച്, പിന്നെ പേന. കണ്ടില്ലേ, പേന സ്കെച്ച്. അങ്ങനെ ഇതാ ഇത് വേറൊരു ഗിഫ്റ്റ് കേട്ടോ, സ്റ്റിക്കർ. ഇത് ജെംസ് മിഠായി. പിന്നെ എന്നതാ, ആ കമ്മല്. അയ്യടാ, ഒരു ക്യൂട്ടായ കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടു. നോക്കിയടാ കുഞ്ഞ, നല്ല രസമുണ്ടല്ലേ? നല്ല കുഞ്ഞു കമ്മല്. എന്നാ ചെമ്പരത്തിന്ന് പൂമ്പാറ്റ, എന്തൊക്കെയാ പറയുന്നത്, പൂമ്പാറ്റ. അടിപൊളിയാട്ടോ. ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്. അപ്പം വാവയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത അതെടുത്തിട്ട് പോയി. അപ്പോൾ വാവയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ആ പൊട്ടിച്ചേരാം പൊട്ടിച്ചേരാം. അപ്പോൾ ഉണ്ണിക്കാട്ടോ കോളടിച്ചത്. അവനിതാ നമ്മുടെ ചോക്ലേറ്റ് ഇതാ ഡയറി മിൽക്ക് സിൽക്കും കൊണ്ട് അവൻ ഓടിയിട്ടുണ്ട്. കുഞ്ഞാപ്പ് ഇതാ ഡ്രസ്സൊക്കെ വന്നാ പാടെ തന്നെ ആശാത്തി ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ടു. ആ പൊട്ടിച്ചേരാം പൊട്ടിച്ചേരാം. ഇതാ ഡയറി മിൽക്ക് സിൽക്ക്, വാവച്ചക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ആട്ടോ.
ഇത് ഇതിന്റെ കളപ്പറ്റൽ.
ആ കാർല പെൻസിൽ.
ഇതെന്റെ ചേച്ചി മുട്ടായി.
ആ ജെംസ് മുട്ട, ജെംസ് മുട്ട.
ഇത് മഞ്ച്.
ആ മഞ്ച്. ആ ഉണ്ണിയെല്ലാം പറഞ്ഞു തരുവാണേ.
മഞ്ച് മഞ്ച് മഞ്ച്.
ആ മഞ്ച് മഞ്ച്. പിന്നെയോ പിന്നെയോ ഇതെന്നതാ ഉണ്ണി?
ഇതോ പേയ
സ്പ്രേ ആണോ? അല്ല, പൗഡറാണോ?
പത്.
ആ പൗഡർ. അപ്പം ബാബച്ചിക്ക് സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? അപ്പൊ ആശത് രാവിലെ പോയപ്പോ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയത് കേട്ടോ. ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് തരുമേ, ഇന്ന് എന്തായാലും ഞാൻ പോകുമേ എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അപ്പൊ ഞങ്ങളിതെല്ലാം എടുത്ത് വെക്കട്ടെ. ആ പൊട്ടിച്ചേരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ വേഗം ഒന്ന് എടുത്ത് വെക്കട്ടെ. ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ നല്ല വൃത്തിയിൽ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മുടി ഇരിക്കണ നോക്കിക്കേ, നല്ല ഉള്ളു തോന്നിക്കുന്നില്ലേ? ഞാൻ പറയുന്നത് നല്ല ഉള്ളു തോന്നിക്കും, നല്ലൊരു ഹെയർ പാക്കാണെന്ന് കണ്ടോ, നല്ല ഉള്ളു തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത്ര ഉള്ളൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. മുടിക്ക് ഉള്ളു തോന്നിക്കും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, മുടി കാണാൻ നല്ല ഭംഗിയുണ്ടാവും, നല്ല സിൽക്കിയുടെ മുടി തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. ഒപ്പം തന്നെ നമുക്ക് നല്ലൊരു വോളിയം തോന്നും കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെയർ പാക്കാണിത്. നമ്മുടെ മക്കളവിടെ ഒച്ച ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.